കോടതി സമുച്ചയം സമയബന്ധിതമായി പൂർത്തിയാക്കുമെന്നും വ്യവഹാരത്തിന് വരുന്നവർക്ക് എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളോടും കൂടിയ കെട്ടിടമായിരിക്കും ഉയരുകയെന്നും ധനമന്ത്രി കെ എൻ ബാലഗോപാൽ. കൊല്ലം കോടതി സമുച്ചയം ശിലാസ്ഥാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
Bhima Building Contractors, Anchal, Agasthikode.
കോടതി സമുച്ചയ കെട്ടിട നിർമ്മാണത്തിന് സ്ഥലം നൽകിയ എൻ ജി ഒയ്ക്ക് പകരം നല്ല സ്ഥലം നൽകും.
ബ്രിട്ടീഷുകാർക്ക് മുമ്പ് തന്നെ പോർച്ചുഗീസുകാരും ഡച്ചുകാരും എല്ലാം വന്നതും അതിനു മുമ്പ് ചൈനക്കാരും വന്നതുമൊക്കെ ആയിട്ടുള്ള വലിയ ചരിത്രമുള്ളൊരു നഗരമാണ് കൊല്ലം നഗരം. പക്ഷേ ഈ കോടതി, ഇപ്പോഴത്തെ ഈ കോടതി സെൻറ്ററിൻ്റെ ഈ ഭാഗത്ത് കച്ചേരി ഉൾപ്പെടെയുള്ളത് വന്നത് വേലുത്തമ്പി ദളവയുടെ കാലത്താണെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള ചരിത്രം. അവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ കേരളം രൂപീകരിക്കപ്പെട്ടതിന് ശേഷം ആദ്യം തന്നെ പുതിയ കോടതിയും കളക്ട്രേറ്റും എല്ലാം വന്ന സ്ഥലമാണ് കൊല്ലം. അവിടെ അഭിഭാഷ അഭിഭാഷകനായിട്ട് അധികം പ്രാക്ടീസ് ചെയ്തിട്ടില്ലെങ്കിലും എൻ്റെ ഞാൻ എൻറോൾ ചെയ്ത മെമ്പറായിട്ടുള്ള കോടതി ഇതാണ്. അതിനുശേഷം എൻ്റെ സീനിയർ തന്നെ പറഞ്ഞ് എൽ എൽ എമ്മിനൊക്കെ പഠിക്കാൻ പോയി. അത് കഴിഞ്ഞിങ്ങനെ കൂടുതൽ സമയം ഇങ്ങനെ പോയതുകൊണ്ട് കോടതിയിലധികം വന്നിട്ടില്ലെങ്കിലും ഒരു അഭിഭാഷകൻ എന്ന നിലയിൽ കൊല്ലത്തെ വക്കീൽ എന്ന് ഉള്ളതാണ് എൻ്റെയും ഏറ്റവും അഭിമാനകരമായ ഒരു അഡ്രസ്സായിട്ട് ഞാൻ കാണുന്നത്. അങ്ങനെയുള്ള കൊല്ലത്ത് പുതിയൊരു കോടതിയുടെ ആവശ്യം നേരത്തെ തൊട്ടേ ഉണ്ട്. വളരെ വലിയ തിരക്കാണ് നിലവിലുള്ള കോംപ്ലക്സിൽ നമുക്കറിയാം. നേരത്തെ തന്നെ ഒരു ഘട്ടത്തിൽ രാജ്യസഭ എം പി ആയിരിക്കുമ്പോൾ, അതിനുശേഷം ഞാൻ സി പി എമ്മിൻ്റെ ജില്ലാ സെക്രട്ടറി ആയിരുന്നു ഈ ജില്ലയിൽ. ആ ഘട്ടത്തിലുമൊക്കെ കോടതിയുടെ നിർമ്മാണത്തിൻ്റെ ചരിത്രം വളരെയേറെ ചർച്ച ചെയ്തിട്ടുണ്ട്, നിർമ്മാണത്തിൻ്റെ ആവശ്യം. അതിനകത്ത് അത് ആശ്രാമ മൈതാനം ഉൾപ്പെടെയുള്ള പല കാര്യങ്ങളും അന്നത്തെ ഡി ജെമാർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞു, ഒരിക്കലും ആശ്രാമ മൈതാനത്തൊന്നും നിർമ്മാണമൊന്നും നടക്കാൻ പോകുന്നില്ല. ആ മൈതാനം ഉണ്ടെന്ന് പറഞ്ഞാൽ മൈതാനം ഇല്ലാതാക്കാൻ പറ്റില്ല. അപ്പോഴാണ് എൻ ജി ഒ ക്വാർട്ടേഴ്സിൻ്റെ കാര്യം വന്നത്. എൻ ജി ഒമാരുടെ ഓഫീസും വീടും നിൽക്കുന്ന സ്ഥലമാണ്. അവരെ ബോധ്യപ്പെടുത്തി അവരെ കൊണ്ട് അംഗീകരിക്കണം. അവരെ അംഗീകരിപ്പിക്കാൻ വേണ്ടി വലിയ ശ്രമം നടത്തി, അവരെ അംഗീകരിപ്പിച്ചു. അവർക്ക് ക്വാർട്ടേഴ്സ് കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പരിപാടിയും വെച്ചു. അപ്പോൾ അതിനകത്ത് ഇപ്പോൾ ഇവിടുത്തെ ഈ സ്ഥലവും പുതിയൊരു സ്ഥലവും തമ്മിലുള്ളൊരു ചർച്ച നടക്കുകയാണ്.
സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ കോടതികളും അനുബന്ധ നിയമനങ്ങളും നടന്നത് ഈ സർക്കാരിന്റെ കാലത്താണ്. കെട്ടിടത്തിലേക്ക് വാഹന പാർക്കിംഗും വഴി സൗകര്യവും ഒരുക്കും. കാലതാമസമില്ലാതെ ആവശ്യമായ ഫണ്ടും അനുവദിക്കുമെന്ന് മന്ത്രി വ്യക്തമാക്കി. പുറ്റിങ്ങൽ ക്ഷേത്ര വെടിക്കെട്ട് അപകട കേസിന്റെ വിചാരണയ്ക്കായുള്ള പ്രത്യേക സെഷൻസ് കോടതിയുടെ ഉദ്ഘാടനവും അദ്ദേഹം നിർവഹിച്ചു. ജില്ലാ കോടതിയുടെ ശിലാസ്ഥാപന കർമ്മം കേരള ഹൈക്കോടതി ജഡ്ജി ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ നിർവഹിച്ചു. സാധാരണ ജനങ്ങളുടെ അഭയകേന്ദ്രമാണ് കോടതികളെന്ന് അദ്ദേഹം പറഞ്ഞു.
Uncommon. He's the most powerful of every one of us here. ഇന്ത്യയുടെ സിറ്റിസൺ എന്ന് പറയുന്നത് നമ്മുടെ ഭരണഘടന പറയുന്ന റിപ്പബ്ലിക്കിലായതുകൊണ്ട് every one of us are kings and queens. അതുകൊണ്ട് തന്നെ ഒരു കോടതി കോംപ്ലക്സ് എന്ന് പറയുന്നത് അത് ജുഡീഷ്യറി മാത്രമായിട്ട് ഏറ്റെടുക്കേണ്ടതോ അത് ഇവിടുത്തെ വക്കീലന്മാർക്കോ ജഡ്ജിമാർക്കോ സ്റ്റാഫിനോ വേണ്ടി മാത്രമാണെന്ന് വിശ്വസിക്കുന്നത് തെറ്റാണ്. ഇത് വക്കീലന്മാർക്ക് ഇവിടെ അല്ലെങ്കിൽ മറ്റൊരു കോടതിയിൽ പറ്റുമായിരിക്കാം.
ജഡ്ജിമാർക്കും എവിടെയാണോ നമുക്ക് കോർട്ട് സെന്റർ ഉള്ളത് അവിടെ പോയി ഇരുന്ന് നമുക്ക് നമുക്ക് കേസുകൾ കേൾക്കാൻ പറ്റുമായിരിക്കാം. പക്ഷേ ഒരു കോർട്ട് കോംപ്ലെക്സ് എന്ന് പറയുന്നത് അത് ജുഡീഷ്യറി എന്ന് പറയുന്നത് ശരിയല്ല. കോർട്ട് കോംപ്ലെക്സ് എന്ന് പറയുന്നത് ജനങ്ങളുടെയാണ്. It is A people's ഇൻസ്റ്റിറ്റ്യൂഷനാണ്. അപ്പോൾ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഒരു ഓൾമോസ്റ്റ് ലാസ്റ്റ് റിസോർട്ട് എന്ന് പറയുന്നത് പലപ്പോഴും അവരുടെ ലിബർട്ടീസിനായാലും അവരുടെ ഈവൻ ഡേ ടു ഡേ എക്സിസ്റ്റൻസിന് പോലും ആയാൽ പോലും.
ജനങ്ങളുടെ ശബ്ദം കേൾക്കുന്നത് കോടതിയിലൂടെയാണ്. നീതിന്യായ വ്യവസ്ഥ ഇല്ലെങ്കിൽ സമൂഹത്തിൽ അരാജകത്വം ഉണ്ടാവുകയാണെന്നും കൂട്ടിച്ചേർത്തു. Principal District and Sessions Judge in charge P N Vinod അധ്യക്ഷനായി. മൃഗസംരക്ഷണ ക്ഷീരവികസന വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി വീഡിയോ സന്ദേശം നൽകി. N K Premachandran M P, M Mukesh M L A, mayor Prasanna Ernest തുടങ്ങിയവർ മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ collector N Devidas, Chief Judicial Magistrate K V Naina, bar association ജില്ലാ president Ochira N Anilkumar, secretary A K Manoj, bar association അംഗം P Sajeev Babu, public prosecutor in charge Sisin G Mundakkal, councillor G R Minimol, K A C A Kollam unit president S Radhakrishnan എന്നിവർ പങ്കെടുത്തു. News Keralam, കൊല്ലം.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ building contractors. കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact nine double four seven two double four six five nine eight nine two one eight three seven eight four seven.
Your dream, our priority. Together, we build the heart of your family's future.